കോൺഗ്രസിന്റെ ദേശീയ നേതാവും വയനാടിന്റെ MP-യുമായ priyanka gandhi കഴിഞ്ഞ 10 ദിവസമായി വയനാട്ടിലുണ്ട്. കൂടെ സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയുമുണ്ട്. പറഞ്ഞു വരുന്നത് അതൊന്നുമല്ല, priyanka gandhiയുടെ പരിപാടികൾ കവർ ചെയ്യാൻ പണ്ടത്തെ പോലെ മാധ്യമങ്ങളൊന്നും പോകുന്നില്ല. കാരണം മറ്റൊന്നുമല്ല, അവരുടെ സെക്യൂരിറ്റി ടീമിനെ പേടിച്ചല്ല, അവരുടെ PR ടീമിനെ പേടിച്ചാണ്. ഗുണ്ടകളാണ് PR ടീമിനെ നിയന്ത്രിക്കുന്നത്. കാരണം കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ പ്രാദേശിക കാപ്പി ഗവേഷണ കേന്ദ്രത്തിൽ സോണിയാഗാന്ധിയും priyanka gandhiയും ഒരു പരിപാടിയിൽ പങ്കെടുത്തു. അത് കവർ ചെയ്യാനായി ഒരു പ്രാദേശിക മാധ്യമപ്രവർത്തകൻ പോകുകയും ചെയ്തു. സെക്യൂരിറ്റി ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞതിന് ശേഷമാണ് അവിടേക്ക് കടത്തിവിട്ടത്. പക്ഷെ അതിനേക്കാളും വലിയ ഒരു ടീം അവിടെ ചെക്ക് ചെയ്യാനായി ഉണ്ടല്ലോ, PR team എന്ന് പറഞ്ഞ് ഗുണ്ടകളായി നിൽക്കുന്നവർ. ഈ മാധ്യമപ്രവർത്തകനെ കണ്ടയുടൻ PR ടീമിലെ ഒരു ഫോട്ടോഗ്രാഫർക്ക് വല്ലാതങ്ങനെ കലി കയറി. അദ്ദേഹം വന്ന് ഈ മാധ്യമപ്രവർത്തകനെ തള്ളുകയും അദ്ദേഹത്തിൻ്റെ ഫോൺ തട്ടിത്തെറിപ്പിക്കുകയും ചെയ്തു. അതുകൊണ്ടാണ് പറഞ്ഞു വരുന്നത്, priyanka gandhiയുടെ പരിപാടികൾ കവർ ചെയ്യാൻ പോകുന്ന മാധ്യമപ്രവർത്തകർ ഒന്ന് ശ്രദ്ധിച്ചാൽ നന്ന്. മിനിമം ഒന്ന് തടുക്കാൻ കരാട്ടെയെങ്കിലും നിങ്ങൾ പഠിച്ചു വെച്ചോളൂ, ഇല്ലെങ്കിൽ പണി നിങ്ങൾക്കും കിട്ടും. ഗുണ്ടകളെ പോലുള്ളവരാണ് priyanka gandhiയുടെ ഇത്തവണത്തെ PR team work ഏറ്റെടുത്തിരിക്കുന്നത്. അവർ പെരുമാറുന്നതും അത്തരക്കാരെ പോലെ തന്നെയാണ്. ഏതായാലും ഈ മാധ്യമപ്രവർത്തകൻ വയനാട് പോലീസ് മേധാവിക്ക് പരാതി നൽകിയിട്ടുണ്ട്. അദ്ദേഹം 2 ദിവസം മുമ്പ് വാങ്ങിയ പുതിയ ഫോണാണ് നശിപ്പിച്ചു കളഞ്ഞത്. priyanka gandhi പക്ഷേ ഇതൊന്നും അറിയുന്നുണ്ടാവില്ല. പരമദയനീയമാണ് ഈ മാധ്യമപ്രവർത്തകരുടെ അവസ്ഥ. അതുകൊണ്ട് മിസ്റ്റർ priyanka gandhi, നിങ്ങൾ നിങ്ങളുടെ പരിപാടികൾ ഏൽപ്പിക്കുന്ന PR ടീമിനെയെങ്കിലും ഒന്ന് ശ്രദ്ധിക്കണം. നിങ്ങളുടെ പരിപാടികൾ വാർത്തകളായി നൽകാൻ വേണ്ടിയാണ് മാധ്യമപ്രവർത്തകർ കടന്നു വരുന്നത്. അവർക്ക് അവരുടെ ജോലി ചെയ്യാനുള്ള അനുവാദമെങ്കിലും നിങ്ങൾ നൽകണം. ഏതായാലും ഈ പ്രവണത വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ വയനാട് പ്രസ് ക്ലബ്ബും KUWJ യൂണിയനും ശക്തമായി പ്രതിഷേധിച്ചിട്ടുണ്ട്. പക്ഷെ ഒരു കാര്യവുമില്ല. ഈ പ്രതിഷേധമൊന്നും priyanka gandhi അറിയാൻ പോകുന്നില്ല. കോൺഗ്രസ് നേതൃത്വമെങ്കിലും ഇടപെട്ടൊന്ന് ഈ PR ടീമിനെ നിയന്ത്രിക്കാനൊന്ന് പറഞ്ഞു വെക്കണം. കാരണം നാളെയും priyanka gandhiയും രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയും വയനാട്ടിലെത്തുമല്ലോ. അപ്പോൾ വാർത്തകൾ നൽകാനുള്ളതല്ലേ? അതുകൊണ്ട് മാത്രം.